നന്ദി പറയുന്നത് നിങ്ങളുടെ തലച്ചോറിനെ മാറ്റുമോ? നമസ്കാരം, പോസിറ്റീവ് വിങ്സ് ടു സക്സസിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ബൈബിളിൽ ഉടനീളം നമ്മൾ ആവർത്തിച്ച് വായിക്കുന്ന ഒരു വാക്യമാണ് ദൈവത്തിന് നന്ദി പറയുക. എന്നാൽ ഇത് വെറുമൊരു മതപരമായ ചടങ്ങല്ല എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഹൃദയപൂർവ്വം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് ആധുനിക ശാസ്ത്രം ഇത് തെളിയിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രാർത്ഥനയിൽ നന്ദിക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്? ബൈബിൾ വചനങ്ങളും ന്യൂറോ സയൻസും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നീക്കി വിജയത്തിലേക്ക് ചിറകടിച്ചുയരാൻ സഹായിക്കുന്ന ആത്മീയ രഹസ്യങ്ങൾ എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു. വീഡിയോ മുഴുവനായി കാണുക. ഇത് നിങ്ങളുടെ ചിന്താഗതിയെ പൂർണ്ണമായും മാറ്റും. നമുക്കാദ്യം ഇതിന്റെ ശാസ്ത്രീയ വശം പരിശോധിക്കാം. നമ്മൾ ദൈവത്തിന് നന്ദി പറയുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ഹൈപ്പോതലാമസ് എന്ന ഭാഗം സജീവമാകുന്നു. ഇത് നമ്മുടെ ഉറക്കം, വിശപ്പ്, മെറ്റാബോളിസം എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്. അതോടൊപ്പം സമാധാനവും സന്തോഷവും നൽകുന്ന ഡോപ്പമിൻ, സെറോട്ടോണിൻ എന്നീ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നു. ന്യൂറോ സയൻസുകൾ പറയുന്നത് സ്ഥിരമായി നന്ദി പറയുന്ന ശീലമുള്ളവരുടെ തലച്ചോറിലെ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നാണ്. ഇത് നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഉത്കണ്ഠയും ഭയവും നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതായത് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ എന്ന ബൈബിൾ വചനം പാലിക്കുന്ന ഒരാൾ മാനസികമായി മറ്റുള്ളവരെക്കാൾ കരുത്തരാണെന്ന് ശാസ്ത്രം അടിവരയിടുന്നു. വിശുദ്ധ ബൈബിളിൽ നന്ദി എന്നത് വലിയൊരു ആത്മീയ ആയുധമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഭാഗത്ത് സുഖം പ്രാപിച്ച പത്ത് കുഷ്ഠരോഗികളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒരാൾ മാത്രം തിരിച്ചു വന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു. അവനോട് യേശു പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. മറ്റുള്ളവർക്ക് രോഗശാന്തി ലഭിച്ചപ്പോൾ നന്ദി പറഞ്ഞവൻ രക്ഷ അഥവാ പൂർണ്ണമായ ആത്മീയ വിജയമാണ് ലഭിച്ചത്. അതുപോലെ സങ്കീർത്തനത്തില് നൂറ് നാല് ഇങ്ങനെ പറയുന്നു, കൃതജ്ഞതാ ഗീതത്തോടെ അവിടത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ, അവിടത്തേക്ക് നന്ദി പറയുവിൻ, അവിടത്തെ നാമം വാഴ്ത്തുവിൻ. ദൈവത്തിന് സന്നിധിയിലേക്ക് പ്രവേശിക്കാനുള്ള താക്കോലാണ് നന്ദി പറയുക എന്നത്.
ഒന്ന് തെസ്സലോനിക്യരിൽ അഞ്ച് പതിനെട്ടിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എല്ലാ സാഹചര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് ക്രിസ്തു യേശുവിൽ നിങ്ങളെ സംബന്ധിച്ച ദൈവഹിതം എന്നാണ്. അനുകൂല സാഹചര്യങ്ങളിൽ മാത്രമല്ല, പ്രതികൂല ഘട്ടങ്ങളിലും നന്ദി പ്രകാ പറയുമ്പോൾ അവിടെ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകും. ആഗ്രഹങ്ങൾ സഫലമാക്കാൻ നന്ദി എങ്ങനെ സഹായിക്കുന്നു? manifestation നിയമപ്രകാരം നന്ദി പറയുന്ന അവസ്ഥയാണ് ഏറ്റവും ഉയർന്ന ആത്മീയ ഊർജ നില. നിങ്ങൾ എനിക്ക് അത് തരണേ എന്ന് ദയനീയമായി ചോദിക്കുന്നതിന് പകരം, ദൈവമേ, അങ്ങയുടെ പദ്ധതി പ്രകാരം എനിക്ക് ഇത് നൽകിയതിന് നന്ദി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാകുന്നു. മർക്കോസ് പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിനാലാം വാക്യത്തിൽ യേശു പറയുന്നു,
അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
ഇവിടെ ലഭിച്ചു എന്ന് വിശ്വസ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് നന്ദി പറയുക എന്നത്. ലഭിക്കുന്നതിന് മുൻപേ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുമ്പോൾ നിങ്ങൾ ആ നന്മയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയാണ്. സംശയങ്ങളെ ദൂരെ ദൂരെ എറിഞ്ഞ് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിന്ന് നന്ദി പറയുന്നവർക്ക് അസാധ്യമായി ഒന്നുമില്ല. നന്ദി പറയുന്ന ശീലം എങ്ങനെ ജീവിതത്തിന്റെ ഭാഗമാക്കാം? ഒന്ന്, രാവിലെ സ്തോത്രം ചൊല്ലുക. ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ തന്നെ ആ പുതിയ ദിവസത്തിനായി ദൈവത്തിന് നന്ദി പറയുക. നിങ്ങളുടെ ആരോഗ്യത്തിനും കുടുംബത്തിനും സംരക്ഷണത്തിനും നന്ദി അർപ്പിക്കുക. നന്ദിയുടെ ലിസ്റ്റ്, ഒരു gratitude ജേർണൽ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ അഞ്ച് നന്മകളോ അല്ലെങ്കിൽ പത്ത് നന്മകളോ ദിവസവും ഒരു gratitude ജേർണലിൽ എഴുതുക. അത് എത്ര ചെറിയ കാര്യമാണെങ്കിലും രേഖപ്പെടുത്തുക. മൂന്ന്, പരാതികൾ മാറ്റിവെക്കാം. ജീവിതത്തിൽ ഒരു തടസ്സം വരുമ്പോൾ പരാതിപ്പെടുന്നതിന് പകരം ദൈവമേ, ഇതിലൂടെയും നീ എന്നെ വഴി നടത്തുന്നതിന് നന്ദി എന്ന് പറയുക. ഇത് നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, നന്ദിയുടെ ഒരു ഹൃദയം അത്ഭുത അത്ഭുതങ്ങളുടെ വാതിൽ തുറക്കുന്നു. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നതിൻ്റെ തുടക്കമായിരിക്കട്ടെ ഈ വീഡിയോ. നിങ്ങൾ ഇന്ന് ദൈവത്തിന് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്നത്തെ ടാസ്ക്: നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം ദൈവം നൽകിയിട്ടുള്ള ഏതെങ്കിലും ഒരു വലിയ അനുഗ്രഹത്തെ ഓർത്ത് കമൻറ്റ് ബോക്സിൽ ദൈവമേ നന്ദി എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് വെറുമൊരു കമൻ്റ് അല്ല, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരസ്യമായ പ്രഖ്യാപനമാണ്. ഈ വീഡിയോ നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചുവെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Positive wings to success subscribe ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.
ലോങ് വീഡിയോകളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഒന്ന് നിർദ്ദേശിക്കുക കമൻറ്റ് ബോക്സിലൂടെ.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.